ഹായ് ഫ്രണ്ട്സ്, നമ്മളിൽ കുറച്ച് പേരുടെയെങ്കിലും മനസ്സിലേക്ക് ഈ ഒരു ഇലയട കാണുമ്പോൾ ഒരുപാട് ഓർമ്മകൾ വരുന്നുണ്ടാവും അല്ലേ? അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഇലയട നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ? വളരെ എളുപ്പമാണത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് വാഴല വാട്ടിയെടുക്കണം. അപ്പോൾ നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്താലാണ് നമ്മൾ പുതിയ ഇതുപോലെ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷനും കിട്ടുള്ളൂ. നമ്മൾക്ക് എത്രയാണ് അരിപ്പൊടി വേണ്ടത് അതിലും കുറച്ച് കൂടുതലായിട്ട്, അതായത് ഇരട്ടി വെള്ളം വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് അളവിലാണ് അരിപ്പൊടി എടുക്കുന്നത്. ഇത് നമ്മളെ അപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കണ ആ സെയിം അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചട്ടുകം വച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ചൂടുള്ള വെള്ളമല്ലേ, അപ്പോൾ കൈയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പൊള്ളിപ്പോവും. ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുഴക്കണ അതുപോലെ ഒന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. കുറേശ്ശെ കുറേശ്ശെയായിട്ട് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് പതുക്കെ അങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. നമുക്ക് അടയ്ക്ക് ഭയങ്കര കട്ടിയല്ല, എന്നാൽ നല്ല ലൂസുമല്ല, അതുപോലെയുള്ള പാകമാണ് വേണ്ടത്. പിന്നെ നമ്മൾ തേങ്ങ ചിരകിയതിലേക്ക് ഏലക്കായ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ആ ഒരു തേങ്ങയിലേക്ക് ഏലക്കായുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇലയിൽ അട പരത്താനായിട്ട് തുടങ്ങാം. അപ്പോൾ മാവ് കുറച്ചെടുത്തിട്ട് ഇലയിലിട്ടിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം. ഇപ്പോൾ കുറച്ച് ലൂസാക്കിയിട്ടുള്ള മാവായതുകൊണ്ട് തന്നെ വെള്ളമൊന്നും തൊടാണ്ട് തന്നെ എനിക്ക് പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. കുറച്ച് തിക്കായിട്ടുള്ള മാവാണെങ്കിൽ വെള്ളം തൊട്ട് പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. എത്ര വേഗമാണെന്നറിയോ ചെയ്യാൻ പറ്റണത്. അപ്പോൾ എത്രത്തോളം കനം കുറച്ച് പരത്താൻ പറ്റണോ അത്രത്തോളം അടയ്ക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇപ്പോൾ ഞാനിതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കണത് ചക്ക വരട്ടിയതാണ്. അപ്പോൾ ചക്ക നമുക്ക് സീസൺ ആയി കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഒരു ചക്ക എന്തായാലും വരട്ടി ഫ്രീസ് ചെയ്തിട്ട് സൂക്ഷിക്കാറുണ്ട്. പിന്നെ നമുക്ക് എളുപ്പം എടുക്കാൻ പാകത്തിന് കുറച്ച് വേറെ മാറ്റി വയ്ക്കാറുമുണ്ട്. അപ്പോൾ തീരണേനനുസരിച്ചിട്ട് പുറത്തേക്ക് നമ്മൾ ഇതുപോലെ വേറൊരു കുപ്പിയിലാക്കിയിട്ട് എടുത്ത് വയ്ക്കും. പിന്നെ തേങ്ങ ചിരകിയത് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇല മടക്കിയെടുക്കാം. പിന്നെ ഉണ്ടല്ലോ ഇഡ്ഡലി പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവിയിൽ വേവിക്കാനുള്ള തട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അട ഓരോന്നും വെച്ച് കൊടുക്കാം. എന്നിട്ടിത് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ പൊടിയൊക്കെ വാടിയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അട കിട്ടും. ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ നന്നായിട്ട് ആവി കയറ്റി കഴിഞ്ഞാൽ നമ്മുടെ ഇലയട ഇവിടെ റെഡിയായി.
ഈ അടയൊക്കെ കാണുമ്പോൾ ഒരുപാട് ഓർമ്മകളാണ്. കുട്ടിക്കാലത്ത് സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് മിക്കവാറും ഈ ഇലയട, അതുപോലെ അവിൽ നനച്ചത്, ഇതൊക്കെയായിരുന്നു പലഹാരങ്ങൾ. ഞാനും കൂടുതലും നമ്മുടെ മക്കൾക്ക് ഈ ഒരു പലഹാരങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ചൊക്കെ വലുതായി തുടങ്ങിയതിന് ശേഷമാണ് നൂഡിൽസ്, പാസ്ത അതിനോടൊക്കെയുള്ള ഇൻട്രസ്റ്റ് ആയത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഇലയട, നല്ല ചൂടുണ്ടേ. അപ്പോൾ ചൂടൊന്നും വകവയ്ക്കാതെ ഞാനൊന്ന് എടുത്തതാണ്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലെ ഓർമ്മകളുണ്ടാവില്ലേ? അപ്പോൾ നിങ്ങളുടെ ഓർമ്മകളും അതുപോലെ ഇലയടയിൽ എന്താണ് കൂടുതലും ഫില്ലിങ് വീട്ടിലുണ്ടാക്കാറ്, ഇതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഇലയടയാണ്. അതിന്റെ ഉള്ളിൽ ആ ഒരു ചക്ക വരട്ടിയതിന്റെ ഫ്ലേവറും ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്താലോ? പിന്നെ ഉള്ളിൽ തേങ്ങയും ശർക്കരയും വെച്ചിട്ടൊക്കെ നമ്മൾ ഫില്ലിങ് ചെയ്യൂട്ടാ. പിന്നെ പഴം ഇതുപോലെ വരട്ടിയെടുത്തിട്ട് അതും ഉണ്ടാക്കാറൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റാട്ടോ, അടിപൊളിയാണ്. ആ ഒരു ചക്ക വരട്ടിയതിന്റെ ആ ഒരു തേനൂറുന്ന മധുരവും പിന്നെ ആ ഒരു ഏലക്കായയും തേങ്ങയുടെയൊക്കെ ഒരു ഫ്ലേവറും എല്ലാം കൂടിയിട്ട് സൂപ്പറാണ്. സിമ്പിളാണ്, പക്ഷേ അടിപൊളിയാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒരു chakkaada ഈ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. Thanks for watching.